ഹലോ ഗൈസ്, ഞാനിങ്ങനെ ഓടിക്കതച്ച് പോകുന്നത് ദേവൂസിൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇന്ന് എൻ്റെ മോൻ്റെ പരിപാടിയാണ് കേട്ടോ. ആനുവൽ ഡേ പ്രമാണിച്ച് എല്ലാ കുട്ടികളുടെയും ഡാൻസ് ഉണ്ട്. അപ്പോൾ ദേവൂസ് ഇപ്രാവശ്യം കളിക്കുന്നുണ്ട്. എന്താവോ എന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ സ്റ്റേജിലൊക്കെ കയറുന്നത്. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന കുട്ടികൾ മേക്കപ്പ് ഒക്കെ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ രണ്ട് മണിക്ക് സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഞങ്ങൾ ആ സമയത്ത് തന്നെ സ്കൂളിലെത്തി. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ഇവരുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ നീല ഡ്രസ്സ് ഇട്ടതാണ് ദേവൂസിൻ്റെ ഡാൻസ് ഗ്യാങ്. മേക്കപ്പൊക്കെ കഴിഞ്ഞ കുട്ടിയൊക്കെ ടീച്ചർ ഉപ്മാവ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അവരുടെ മേക്കപ്പൊക്കെ പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാണ് എല്ലാം കൊടുക്കുന്നത്. ഏകദേശം ഏഴ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഇവരുടെ പരിപാടി തുടങ്ങുക. കാരണം അംഗനവാടി കുട്ടികളുടെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവരുടെ പ്രോഗ്രാം. ഫസ്റ്റ് എൽ കെ ജി ആയതുകൊണ്ട് തന്നെ ഇവരെ മേക്കപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയതാണ്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഡാൻസ് ഇവിടുത്തെ ഒരു ടീമിനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അവർ നല്ല പോലെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി സ്റ്റേജിൽ കയറിയാൽ എന്താവും എന്നൊന്നും അറിയില്ല. ഏകദേശം രണ്ട് മാസമായിട്ടോ ഇവർ ഡാൻസ് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ചിട്ടാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. പ്രീ പ്രൈമറി കുട്ടികളുടെ തന്നെ ഒരു ആറ് ഡാൻസ് ഉണ്ട്. വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാനൊരു ബേക്ക് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ദേവസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഡാൻസ് തുടങ്ങി. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഓരോ പ്രോഗ്രാമും കാണുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, അടിപൊളിയായിട്ടുണ്ട്. മ്യൂസിക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്താൽ കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ സ്പീഡിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പാട്ടും കൂടി വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ദേവൂസിൻ്റെ ഡാൻസ് ആണ് കേട്ടോ ഇത്. നടുക്ക് നിൽക്കുന്നതാണ് ദേവു. അപ്പോൾ തെറ്റാതെ നല്ലോണം കളിച്ചു. എല്ലാ കുട്ടികളും നല്ലോണം കളിച്ചു. ഓരോ പ്രോഗ്രാം കഴിയുമ്പോഴും അതിൻ്റെ പ്രൈസ് അപ്പപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവൂസും പ്രൈസൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള നിമിഷമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അവനിങ്ങനെ ഒരു പ്രൈസൊക്കെ കിട്ടുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്റ്റേജ് ഫിയർ വളരെ കുറവാണ് കേട്ടോ. ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്റ്റേജിൽ കയറുന്നതൊക്കെ കൊണ്ടാവാം. ഇത് സ്കൂളിൽ ഫുഡ് ഉണ്ടാക്കുന്ന ചേച്ചിയെ അനുമോദിക്കുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും പിന്നെ മാനേജറും കൂടിയാണ് കേട്ടോ പൊന്നാട അണിയിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഡാൻസിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. ഇത് സബ് ജില്ലയിൽ എ ഗ്രേഡ് നേടിയൊരു ഡാൻസാണ്. അപ്പോൾ ഈ സ്കൂളിലെ കുട്ടികൾ തന്നെ അവതരിപ്പിച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മൊത്തത്തിൽ രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രണ്ടാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പരിപാടിയായിരുന്നു. ഇന്ന് എൽ കെ ജി മുതൽ രണ്ട് വരെയുള്ള എല്ലാ ഡാൻസിൻ്റെയും ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേങ്കിൽ അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്താൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുപോലെ തന്നെ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് എന്നെ പരമാവധി വെട്ടിച്ചുരുക്കിയാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ദേവസിൻ്റെ ടീച്ചറുടെ ഡാൻസാണ്. ഞാൻ കണ്ടെടുത്തോളമുള്ള ഡാൻസിൽ എല്ലാ കുട്ടികളും നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡാൻസേഴ്സ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ലാസ്റ്റ് ടീച്ചേഴ്സ്മാരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ടീച്ചറും നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു. വേദി ഇളക്കി മറിച്ചെന്ന് പറയാം. എല്ലാവരും നല്ല പ്രോത്സാഹനമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ.